അമേരിക്കയിൽ കലി അടങ്ങാതെ തുള്ളുകയാണ് പ്രകൃതി പ്രതിഭാസങ്ങൾ. അതിനിടയിൽ മഴയ്ക്കും വിനാശകരമായ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ള ശക്തമായ കൊടുങ്കാറ്റ് അമേരിക്കൻ ഐക്യനാടുകളുടെ മധ്യഭാഗത്തേക്ക് എത്തുന്നതുമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊടുങ്കാറ്റ് മിഡ്വെസ്റ്റ്, ഗ്രേറ്റ് പ്ലെയിൻസ് മേഖലകളിൽ നിന്ന് കരയിലേക്ക് എത്തുമെന്നും മഴയും ശക്തമായ ഇടിമിന്നലും ഉണ്ടാക്കുമെന്നുമാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ശക്തമായ മഴയ്ക്കും പെട്ടെന്നുള്ള കനത്ത വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതിനാൽ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായ NWS ദുരിതബാധിത പ്രദേശങ്ങൾക്ക് നിരവധി മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഈ ശക്തമായ മഴയുടെ സാധ്യതയെക്കുറിച്ച് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഒരു തലമുറയിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്ന അത്രയും തീവ്രമായ മഴയായിരിക്കും ഇനി വരാൻ പോകുന്നത്. വെള്ളപ്പൊക്കം വരെ വരുത്തിവെക്കാൻ സാധ്യതയുള്ള വൻ ദുരന്തമായിരിക്കുമെന്നും ഒരു സമൂഹത്തെ മുഴുവനായി വിഴുങ്ങാൻ അതിന് കഴിഞ്ഞേക്കുമെന്നുമാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്.